നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഭാരതത്തിലെമ്പാടും ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമ ആഘോഷിക്കുകയാണ്. വേദവ്യാസ മഹർഷിയെ ഗുരുക്കന്മാരുടെ എല്ലാം ഗുരുവായാണ് സങ്കല്പിക്കുന്നത്. വേദവ്യാസ മഹർഷി ജനിച്ചത് ആഷാഢമാസത്തിലെ പൗർണമി നാളിലായിരുന്നു. അതുകൊണ്ടാണ് ആഷാഢമാസത്തിലെ പൂർണിമയെ വ്യാസപൂർണിമയായും ഗുരുപൂർണിമയായും ഭാരതീയർ ആചരിക്കുന്നത്. വേദങ്ങളെ നാലായി വ്യസിച്ചത് കൊണ്ട്, അതായത് ക്രോഡീകരിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് വേദവ്യാസൻ എന്ന പേര് ലഭിച്ചത്. കറുത്ത നിറമുള്ളതുകൊണ്ട് കൃഷ്ണനെന്നും ദ്വീപിൽ ജനിച്ചതുകൊണ്ട് ദ്വൈപായനനെന്നും ചേർത്ത് കൃഷ്ണദ്വൈപായനൻ എന്നായിരുന്നു വേദവ്യാസന്റെ ആദ്യ നാമം. ബദരീവനത്തിൽ തപസ്സനുഷ്ഠിച്ചതിനാൽ ബാദരായണനെന്നും അദ്ദേഹത്തിന് പേരുണ്ട്. പഞ്ചമവേദമായ മഹാഭാരതവും ഭക്തിപ്രധാനമായ ഭാഗവതവും വേദവ്യാസൻ രചിച്ചതാണ്. ഉപനിഷത്തുക്കളിലെ തത്വങ്ങൾ ക്രോഡീകരിച്ച് വ്യാസമഹർഷി നിർമ്മിച്ച ബ്രഹ്മസൂത്രം വേദാന്ത ദർശനത്തിലെ മൂന്ന് അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ഒന്നാണ്. സ്വന്തം ഗുരുവിനോടും ഗുരുപരമ്പരയോടും മഹാത്മാക്കളോടും വയോധികരോടുമൊക്കെയുള്ള ആദരവും ഭക്തിയും പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് ഗുരുപൂർണിമ.
വ്യക്തിയെ പരമാത്മജ്ഞാനത്തിലേക്കും ഈശ്വരപ്രാപ്തിയിലേക്കും നയിക്കുന്ന ആഘോഷമാണ് ഗുരുപൂർണിമ. വിശ്വാസത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ശ്രദ്ധയുടെയും ഉത്സവമാണ് ഗുരുപൂർണിമ. ഈശ്വരാന്വേഷണം മനുഷ്യനിലുള്ള കാലത്തോളം ഗുരുക്കന്മാരെയും ബ്രഹ്മജ്ഞാനികളെയും ആദരിച്ച് ആരാധിക്കുമെന്ന സന്ദേശമാണ് ഗുരുപൂർണിമ നൽകുന്നത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
33 കോടി ദേവന്മാരിൽ വിശ്വസിച്ചാലും നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വിശ്വാസമില്ലെങ്കിൽ ഒരു നേട്ടവുമില്ല. നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക, സത്യത്തിനു വേണ്ടി നിലകൊള്ളുക, കരുത്തരായി ജീവിക്കുക. സ്വാമി വിവേകാനന്ദൻ.
Sandhyadeepam.
ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് എല്ലാ മേഖലകളിലുമുള്ള അറിവുകളും അല്ലെങ്കിൽ വിജ്ഞാനത്തിൻ്റെ എല്ലാ ശാഖകളും ഗുരുകുലങ്ങളിൽ നിന്നാണ് വിദ്യാർത്ഥികൾ നേടിയിട്ടുള്ളത്. ഗുരുകുല സമ്പ്രദായത്തിൻ്റെ പ്രസക്തി എന്തെന്ന ചോദ്യത്തിന് Swami Chidananda Puri നൽകുന്ന മറുപടി ഇപ്പോൾ കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഇവിടെ ഗുരുകുല സമ്പ്രദായത്തെക്കുറിച്ചാണ് ഒരാൾ സംശയമുന്നയിച്ചിട്ടുള്ളത്. വിദ്യ ഗുരുവിൽ നിന്ന്, ആചാര്യനിൽ നിന്ന് നേടേണ്ടതാണ്. അതെക്കാലവും അങ്ങനെ തന്നെയാണ്. ഏതൊരു വിഷയമായാലും ഏതൊരു മേഖലയിലുള്ള അറിവായാലും അത് സംശയരഹിതമായി സ്വനുഭവത്തോടുകൂടി ഗ്രഹിച്ച ഉൾക്കൊണ്ട ആചാര്യനിൽ നിന്ന്, ഗുരുവിൽ നിന്ന് ശ്രദ്ധാലുവായ ശിഷ്യൻ ഉൾക്കൊള്ളേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. എല്ലാ അറിവും അങ്ങനെ തന്നെയാണ്. മനുഷ്യനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു സവിശേഷത, എല്ലാ വിദ്യകളും അയാൾ ഗുരുവിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടതാണ്. നമുക്ക് നടക്കണമെങ്കിൽ ഗുരു വേണം, ഓടണമെങ്കിൽ ഗുരു വേണം, നീന്തണമെങ്കിൽ ഗുരു വേണം. നമ്മൾ നിത്യവും ചെയ്യുന്ന കർമ്മങ്ങൾ ഓരോന്നും നമ്മൾ ഗുരുവിൽ നിന്ന് ശീലിച്ചതാണ്. ആ ഗുരു അമ്മയാവാം, അച്ഛനാവാം, മറ്റാരെങ്കിലും ആവാം. ഇത് മനുഷ്യൻ്റെ വിശേഷമാണ്. ഗുരുപൂർവകമല്ലാതെ ഒരു വിദ്യയും മനുഷ്യൻ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ ലോക ജീവിതത്തിൽ എന്തിനാണ് ജീവിക്കുന്നതെന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും, അതായത് ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ സംബന്ധിച്ചും മാർഗത്തെ സംബന്ധിച്ചും അറിവുള്ളവരാകണം നമ്മൾ. തന്നെക്കുറിച്ചും തന്നാൽ അറിയപ്പെടുന്ന പ്രപഞ്ചത്തെക്കുറിച്ചും അറിവുള്ളവരാകണം നമ്മൾ. ഇതിനൊക്കെയായിട്ട് വിദ്യാഭ്യാസ കാലം പ്രത്യേകമായി വിധിക്കപ്പെട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ നമ്മൾ ഓരോരുത്തരും മരണം വരെ പഠിക്കുന്നവരാണ്. പഠനം അവസാനിക്കുന്നില്ല. എങ്കിൽ തന്നെയും ജീവിതത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ പഠനത്തിന് മാത്രം നീക്കിവെക്കപ്പെട്ട കാലമാണ്. ആ സന്ദർഭത്തിലാണ് നമുക്ക് മേധാശക്തി ഏറ്റവും അധികം പ്രകാശിക്കുന്നത്. അപ്പോൾ ഈ മേധാശക്തിയുടെ വർധനവുള്ള, വിഷയങ്ങളെ ഉൾക്കൊള്ളാൻ പ്രാപ്തിയുള്ള ജീവിതത്തിൻ്റെ ആദ്യ പാദത്തിൽ വേണ്ടതുപോലെ പഠിച്ചിട്ട് വേണം പ്രായോഗിക ജീവിതത്തിൽ രണ്ടാം പാദത്തിലേക്ക് നമ്മൾ കടക്കാൻ, ഗൃഹസ്ഥാശ്രമം തുടങ്ങിയവയിലേക്ക്. അപ്പം ഈ ഒന്നാം ഘട്ടത്തിൽ പഠനകാലമാണ്. വാസ്തവത്തിൽ പഠനകാലമാണ് ബ്രഹ്മചര്യകാലം. ഈ ബ്രഹ്മചര്യം നിർവഹിക്കുന്ന സങ്കേതങ്ങളാണ് ഗുരുകുലങ്ങൾ. നമ്മൾ ഗുരുനാഥൻ്റെ കൂടെ താമസിക്കുന്നു, പഠിക്കുന്നു. ഇന്നത്തെ രീതി പറഞ്ഞാൽ ഒരു റെസിഡൻഷ്യൽ സംവിധാനം. രാവിലെ വിദ്യാലയത്തിൽ പോയി വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സംവിധാനങ്ങളുണ്ട്, ഡേ സ്കോളേഴ്സ്. ഇന്ന് വ്യാപകമായിട്ടുള്ളത് അതാണ്. തീർച്ചയായിട്ടും അതിലൂടെ പഠനം സാധിക്കും. എങ്കിലും ഏതൊരു വിഷയത്തെയും ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ, അതിൻ്റെ പരപ്പിൽ മനസ്സിലാക്കണമെങ്കിൽ ഗുരുനാഥന്മാരുടെ കൂടെ താമസിച്ച് കണ്ടും കേട്ടും അറിയണം. അവിടെ ക്ലാസ് റൂമിൽ ക്ലാസ് എടുക്കുന്ന ഏതാനും സമയം മാത്രമല്ല പഠിക്കുക, ജീവിതം മുഴുവൻ പഠനമാണ്. ഓരോ ഇരിപ്പിലും നടപ്പിലും ഭാവചേഷ്ടകളിലും പഠനമാണ്. ഈ പഠന നിർവഹണത്തിനാണ് പൂർവികമായി ഇവിടെ ഗുരുകുലങ്ങൾ പറയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഗുരുകുലങ്ങളിൽ ഒന്നോ അതിലധികമോ ഗുരുനാഥന്മാർ താമസിക്കുന്നുണ്ടാവും. അവിടേക്ക് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ജിജ്ഞാസുക്കൾ എത്തിപ്പെടുക, അവരൊന്നിച്ച് താമസിക്കുക, ഒന്നിച്ച് പ്രവൃത്തികളിൽ ഏർപ്പെടുക, ഒന്നിച്ച് പഠിക്കുക. വിദ്യാർത്ഥികൾ സേവാപൂർവം പഠനം നിർവഹിക്കുന്നു. വ്യത്യസ്ത വിഷയങ്ങളെ ഗുരുനാഥന്മാർ ബോധിപ്പിക്കുന്നു.
ഒന്നിച്ച് താമസിച്ച് പഠിക്കുകയാവുമ്പോൾ സംശയ നിവാരണത്തിനും മറ്റും എപ്പോഴും സന്ദർഭമുണ്ട്. ഇങ്ങനെയുള്ള റെസിഡൻഷ്യൽ രീതി അവലംബിച്ചിട്ടുള്ള പഠന കേന്ദ്രങ്ങളാണ് വാസ്തവത്തിൽ ഗുരുകുലങ്ങൾ. ഭാരതീയ പാരമ്പര്യത്തിനനുസരിച്ച് പറഞ്ഞാൽ നമ്മുടെ എല്ലാ മേഖലകളിലുള്ള അറിവുകളും അല്ലെങ്കിൽ വിജ്ഞാനീയത്തിൻ്റെ എല്ലാ ശാഖകളും ഗുരുകുലങ്ങളിൽ നിന്നാണ് വിദ്യാർത്ഥികൾ നേടിയിട്ടുള്ളത്. അവർ അടുത്ത തലമുറയിൽ ആചാര്യന്മാരാവും, അവർ ഗുരുകുലങ്ങളിൽ അഭ്യസിപ്പിക്കും. അങ്ങനെ തലമുറകൾ തലമുറകളിലൂടെ വിദ്യയുടെ പ്രസരണം പ്രചരണം നടക്കുന്നത് ഗുരുകുലങ്ങൾ ഹേതുവായിട്ടാണ്. വൈദികമായ കാഴ്ചപ്പാടനുസരിച്ച് ഗുരുകുലങ്ങളിൽ ഫീസില്ല, മറിച്ച് ഓരോ വ്യക്തിയും തനിക്ക് കഴിയുന്നത് സമർപ്പിക്കുക. അത്തരം സമർപ്പണങ്ങൾ ചേരുമ്പോൾ ഗുരുകുലം ഭംഗിയായി നടന്നു പോകും. പിന്നെ ഭരണാധികാരികൾ ഗുരുകുല നിർവഹണത്തിനുള്ള സാമ്പത്തികം നൽകുകയും ചെയ്യും. ഈ ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് പ്രാചീന ശാസ്ത്രങ്ങളിൽ ലഭിക്കുന്നത്. എത്ര വിസ്തരിച്ച് പറഞ്ഞാലും തീരാത്ത വിഷയമാണ്, ഏറ്റവും ചുരുക്കമായി പറഞ്ഞെന്ന് മാത്രം. നമസ്തേ.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
കേരളത്തിലെ അപൂർവ പ്രതിഷ്ഠകളിലൊന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കേക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തിലേത്. മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമാണല്ലോ വരാഹമൂർത്തി. ഭഗവാൻ അതാത് യുഗത്തിൽ ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിനായി ഓരോരോ അവതാരം കൈക്കൊള്ളുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരനാഥന്മാരാണല്ലോ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ.
വരാഹം സദാഹം നമാമി.
അതുകൊണ്ട് തന്നെ ഈ ഭൂലോകത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി സർവരും അഭയം പ്രാപിക്കുന്നതും സ്ഥിതിയുടെ നാഥനായ മഹാവിഷ്ണുവിന് മുന്നിൽ തന്നെയാണ്.
അഹം പ്രത്യഹം ത്വാം സ്മരാമി. വരാഹം സദാഹം നമാമി. അഹം പ്രത്യഹം ത്വാം സ്മരാമി.
ഹിന്ദു പുരാണങ്ങളിലെ പല കഥകളിലും നാം വായിച്ചിട്ടുള്ളതാണല്ലോ, ഓരോ യുഗങ്ങളിലും ത്രിലോകങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാവുന്ന പല പ്രതിസന്ധി ഘട്ടങ്ങളിലും വിഷ്ണുവിന്റെ മുന്നിലേക്ക് സർവ്വദേവാദിദേവന്മാരും വന്നണയുന്നത്.
അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി. ജഗന്നാഥ നാരായണം ഭാവയാമി.
വൈകുണ്ഠത്തിലെ അനന്തശയനത്തിൽ കിടന്ന് ഒരു ചെറുപുഞ്ചിരിയോടെ അതാത് കാലഘട്ടങ്ങളിൽ ഭഗവാൻ സർവ്വപ്രതിസന്ധികൾക്കും പരിഹാരമാർഗം കണ്ടെത്തുന്നു എന്നതാണ് വസ്തുത. അത് തന്നെയാണ് സർവചരാചരങ്ങൾക്കുമുള്ള ആശ്വാസമാർഗവും. ശ്രീലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം വരാഹ അവതാരത്തിലെ ഭഗവാന്റെ രൂപത്തെ ആരാധിച്ചുകൊണ്ട് അതിപുരാതന കാലം മുതലേ നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ്.
ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കെ. ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കെ.
ഇവിടെ ഭഗവാന്റെ ഇടതുവശത്ത് ലക്ഷ്മി ദേവിയും ചേർന്നിരിക്കുന്ന ഇന്ത്യയിലെ തന്നെ അപൂർവമായ പ്രതിഷ്ഠാസങ്കല്പങ്ങളിലൊന്നാണ്.
വിരിഞ്ചന്റെ കണ്ണീരണിഞ്ഞുള്ള വാക്കിൽ പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര ദർശനം അതിസവിശേഷതകൾ നിറഞ്ഞ അനുഭവമാണ് നൽകുന്നതെന്നാണ് ഭക്തജനങ്ങളുടെ അഭിപ്രായം.
പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
ലക്ഷ്മി ദേവിയുമായി ചേർന്നിരിക്കുന്ന ഭഗവാൻ രൗദ്രഭാവം വെടിഞ്ഞ് സദാ മംഗളരൂപിയായി കാണപ്പെടുന്നുവെന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഭഗവാന്റെ പേര് പോലെ തന്നെ ശ്രീവരാഹമെന്നാണ് ഈ പ്രദേശത്തെ അറിയപ്പെടുന്നത്. നഗരത്തിലെ തിരക്കുകൾക്കിടയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കടന്നുവരുന്ന ഓരോ ഭക്തജനങ്ങളും ആനന്ദദായകമായ ഏതോ ഒരു ആത്മീയ മന്ത്രം ആത്മാവിൽ അനുഭവിച്ചറിയുന്നത് പോലെയാണ്. ഉള്ളിലെ നൊമ്പരങ്ങളിലേക്കും ഏകാന്തതകളിലേക്കും മൗനങ്ങളിലേക്കുമൊക്കെ ഒരു കുളിർക്കാറ്റ് വീശുന്നത് പോലെ.
ഭവത്കിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ.
അങ്ങനെ ഓരോ കോശങ്ങളും അനുഭവിച്ചറിയുന്ന പരമമായ സ്വാസ്ഥ്യം തന്നെയാണ് ശ്രീവരാഹത്തിന്റെ ഈ ആത്മീയ ഭൂവിൽ നിന്നും ദേവനും ദേവിയും ഒന്നിച്ചു ചേർന്ന് നമുക്ക് സമ്മാനിക്കുന്നത്.
ഭവത്കിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ. കരം ചേർത്തു വച്ചോരു സംസാരഗോളം മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ. മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ.
പടിഞ്ഞാറ് ദർശനമായി അത്ര വലുതല്ലാത്ത വളപ്പിൽ ചുറ്റുമതിലിനുള്ളിലാണ് ശ്രീവരാഹ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രവേശനത്തിന് വടക്കും പടിഞ്ഞാറും കിഴക്കുമായി 3 നടകളുണ്ട്. വടക്കും കിഴക്കുമുള്ള നടകൾ 2 തട്ടുകളുള്ള ചെറു ഗോപുരങ്ങളും ഉള്ളിൽ ചെറിയ 3 തൂണുകൾ താങ്ങി നിർത്തുന്ന സമുച്ചയമായും കയറി ചെല്ലാൻ പടികൾ ഉൾപ്പെടെ ഒരേ രീതിയിൽ പണിയിച്ചിട്ടുള്ളതാണ്.
വരാഹം സദാഹം നമാമി. അഹം പ്രത്യഹം ത്വാം സ്മരാമി.
പടിഞ്ഞാറേ നട കുളത്തിലേക്കാണ് തുറക്കുന്നത്. തെക്കുവശത്ത് ഒരു നടയുണ്ടെങ്കിലും അത് സ്ഥിരമായി അടച്ചിരിക്കുന്നു.
അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി.
വൃക്ഷച്ചുവട്ടിലും മറ്റുമുള്ള നാഗത്തറകളിൽ സർപ്പശില്പങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. നാഗങ്ങൾക്കൊപ്പം വിവിധ ഭാവങ്ങളിലുള്ള ഉണ്ണികൃഷ്ണന്മാരെയും കാണാം.
ജഗന്നാഥ നാരായണം ഭാവയാമി.
വടക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ദർശനമായുള്ള വെവ്വേറെ അറകളിലായി നാഗരാജാവും നാഗയക്ഷിയും അവർക്ക് പിറകിൽ ഒരു നാഗത്തറയുമുണ്ട്. അനേകം തൂണുകളുള്ള ഉയരം കൂടിയ ആനക്കൊട്ടിൽ ദേവസ്വം ബോർഡിന്റെ നിർമ്മിതിയാണ്. ഇതിന്റെ മേൽക്കൂരയിലെ ഒരു വിടവിലൂടെ കൊടിമരം ഉയർന്നു നിൽക്കുന്നു.
വരാഹം സദാഹം നമാമി.
കൊടിമരത്തിനു മുകളിൽ ഗരുഡനുണ്ട്. മുമ്പ് ചെമ്പ് പൊതിഞ്ഞിരുന്നത് ഏതാനും വർഷം മുമ്പ് സ്വർണ്ണ കൊടിമരമായി.
അഹം പ്രത്യഹം ത്വാം സ്മരാമി. വരാഹം സദാഹം നമാമി.
മരം കൊണ്ടുള്ള അഴികൾക്കുള്ളിലാണ് ബലിക്കല്ല്.
അഹം പ്രത്യഹം ത്വാം സ്മരാമി. അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി.
ഓടുമേഞ്ഞ മേൽക്കൂരയോടുകൂടിയ നമസ്കാര മണ്ഡപത്തിലെ 4 കൽത്തൂണുകളിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലുള്ള അലങ്കാരപ്പണികളൊന്നും തന്നെയില്ല.
ജഗന്നാഥ നാരായണം ഭാവയാമി.
മച്ചിൽ മരത്തിന്റെ ചതുരക്കളങ്ങളിൽ അഷ്ടദിക്പാലകരുടെയും നടുക്ക് ബ്രഹ്മാവിന്റെയും രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ലക്ഷണമൊത്ത അരയന്നത്തിനുമേലാണ് ബ്രഹ്മാവിരിക്കുന്നത് എന്നതാണ് ഒരു പ്രത്യേകത. കരിങ്കല്ലിലുള്ള 2 വലിയ ദ്വാരപാലകർ കാവൽ നിൽക്കുന്ന ഒറ്റ അറയുള്ള ശ്രീകോവിലേക്ക് 3 പടികൾ കയറി ചെല്ലണം.
ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കെ.
ശ്രീകോവിൽ വൃത്താകൃതിയിലാണെങ്കിലും ഉള്ളിലെ ഗർഭഗൃഹം സമചതുരമാണ്.
ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കെ.
ചെമ്പ് തകിടുകൾ കൊണ്ടാണ് മേൽക്കൂര മേഞ്ഞിട്ടുള്ളത്.
വിരിഞ്ചന്റെ കണ്ണീരണിഞ്ഞുള്ള വാക്കിൽ പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
കല്ലിൽ കൊത്തിയ വരാഹമൂർത്തിയുടെ വിഗ്രഹത്തിന് ചെറിയ തേറ്റകളോട് കൂടിയ പന്നിയുടെ മുഖവും മനുഷ്യന്റെ ശരീരവുമാണ്.
പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
ഇടത്തെ മടിയിൽ ശ്രീദേവി അഥവാ ലക്ഷ്മി ദേവി ഇരിക്കുന്നു. അതുകൊണ്ട് ശ്രീവരാഹത്തിന്റെ ഒറ്റ പ്രതിമയാണത്. ഇവിടെ ശ്രീ എന്നത് ലക്ഷ്മിയെ സൂചിപ്പിക്കുന്നു. പഴയ രചനകളിൽ ദേവനെ വരാഹമൂർത്തിയെന്നും ക്ഷേത്രക്കുളത്തിനെ വരാഹതീർത്ഥമെന്നുമാണ് പരാമർശിച്ചിട്ടുള്ളത്. ദേവിയെക്കുറിച്ചുള്ള സൂചനകളില്ലായിരുന്നു. കാലം കടന്നുപോകെ ആ കുറവും പരിഹരിക്കപ്പെട്ടു. ദശാവതാരങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ശ്രീരാമ ഭഗവാന്റെയും പ്രതിഷ്ഠകളാണ് ബഹുഭൂരിപക്ഷവും. വരാഹപ്രതിഷ്ഠകൾ വളരെ കുറവാണ്. ഐശ്വര്യദേവതയായ ശ്രീദേവിയോടൊപ്പമുള്ള പ്രതിഷ്ഠകൾ തീരെ ദുർലഭവും.
ഭവത്കിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ.
ശ്രീദേവിയുടെ സാന്നിധ്യം ദേവനെ ശാന്തരൂപനാക്കുന്നു. കോപപ്രകൃതി കൈക്കൊള്ളുന്ന വ്യാഴാഴ്ചകളിലൊഴിച്ച് മറ്റെല്ലാ ദിവസങ്ങളിലും ഈ രീതിയിലാണ് അദ്ദേഹത്തെ പൂജിക്കാറുള്ളത്.
ഭവത്കിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ. കരം ചേർത്തു സംസാരഗോളം മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ. മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ.
കോട്ടയ്ക്കകത്തുള്ള ശ്രീ മിത്രാനന്തപുരം ക്ഷേത്ര സമുച്ചയത്തിലെ ശ്രീ പരമേശ്വരന് അഭിഷേകത്തിനുള്ള തീർത്ഥജലം ലഭ്യമാക്കുന്നതിന് ശ്രീ മഹാവിഷ്ണു വരാഹത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ തേറ്റകൾ കൊണ്ട് മണ്ണിൽ കുഴിച്ചപ്പോൾ മിത്രാനന്തപുരം എന്നറിയപ്പെടുന്ന ഒരു വലിയ കുളമുണ്ടായി. സൃഷ്ടിയുടെ സവിശേഷത കൊണ്ട് കുളത്തിന് തീർത്ഥത്തിന്റെ സംശുദ്ധി കൈവന്നു. ഇന്നും കുളത്തിനടിയിലെ മണൽ ക്ഷേത്ര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്നതിലൂടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായി അത് ബന്ധപ്പെടുന്നു.
വരാഹം സദാഹം നമാമി. അഹം പ്രത്യഹം ത്വാം സ്മരാമി.
തന്റെ ദൗത്യം പൂർത്തിയാക്കിയ വരാഹം അവിടെ നിന്ന് ഓടിപ്പോയി.
അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി.
പിൽക്കാലത്ത് ശ്രീവരാഹം ക്ഷേത്രമായി തീർന്ന സ്ഥലത്ത് താവളമുറപ്പിച്ചു.
ജഗന്നാഥ നാരായണം ഭാവയാമി.
പഞ്ചപൂജ പാരമ്പര്യമാണ് ക്ഷേത്രം പിന്തുടരുന്നത്. ആണ്ടുതോറുമുള്ള ഉത്സവം മീനമാസത്തിൽ 8 ദിവസം നടക്കുന്നു. ഇന്ത്യയിൽ ആകമാനമുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിലെ അപൂർവം ചിലതൊഴിച്ച് പുണ്യദിനമായ വൈകുണ്ഠ ഏകാദശിക്ക് വെള്ളിയിലുള്ള ശ്രീവരാഹ വിഗ്രഹം പുറത്തു കൊണ്ടുവന്ന് നമസ്കാര മണ്ഡപത്തിൽ മനോഹരമായി അലങ്കരിച്ച ഒരു തൊട്ടിലിൽ വച്ച് പൂജിക്കുന്നു. ഈ ഒരു അവസരത്തിൽ മാത്രമാണ് പൊതുജനങ്ങൾക്ക് നേരിട്ട് പൂജിക്കാനുള്ള അവസരം ലഭിക്കുന്നത്.
വരാഹം സദാഹം നമാമി. അഹം പ്രത്യഹം ത്വാം സ്മരാമി. വരാഹം സദാഹം നമാമി. അഹം പ്രത്യഹം ത്വാം സ്മരാമി. അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി.
ഈ ക്ഷേത്രത്തിൽ ലക്ഷാർച്ചനയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്.
ജഗന്നാഥ നാരായണം ഭാവയാമി.
പൂജാരിമാർ ഗർഭഗൃഹത്തിനുള്ളിലിരുന്ന് പ്രധാന വിഗ്രഹത്തിന് നേരിട്ട് അർച്ചന നടത്തുന്നു. തീർച്ചയായും ഇതൊരു അപൂർവത തന്നെയാണ്. ശ്രീവരാഹ തീർത്ഥമെന്നറിയപ്പെടുന്ന വിശാലമായ ക്ഷേത്രക്കുളമാണ് ശ്രീവരാഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളം എന്നത് ഈ പ്രദേശത്തെയാകെ കുളിർമയുള്ളതാക്കുന്നു. പരമ്പരാഗതമായി ഈ ആവാസ വ്യവസ്ഥയുടെ ശ്രുതിയും താളവും നിലനിർത്തുന്ന ക്ഷേത്രക്കുളത്തിന് മറുകരയിൽ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്.
ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കെ.
ഈ ക്ഷേത്രം ശ്രീവരാഹ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കെ.
ക്ഷേത്രത്തിന് നടുക്കായി മനോഹരമായ ഒരു മണ്ഡപവും നിലനിൽക്കുന്നു.
വിരിഞ്ചന്റെ കണ്ണീരണിഞ്ഞുള്ള വാക്കിൽ പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
ക്ഷേത്രദർശനം കഴിഞ്ഞുള്ള സായാഹ്നങ്ങൾ ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര സംഗീതം കേട്ടുകൊണ്ട് ഈ കുളക്കരയിൽ ചെലവഴിക്കുന്ന സമയങ്ങൾ സൗഭാഗ്യം നിറഞ്ഞതാക്കുന്നു.
പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
വേണാടിന്റെ ആധുനിക യുഗത്തിന് തുടക്കം കുറിച്ച അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ സംഭവബഹുലമായ ഭരണകാലത്താണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതെന്ന സിദ്ധാന്തം ശരിയല്ലെന്നും അതിന് വളരെ വളരെ മുമ്പ് മുതൽ ഇതിവിടെ നിലനിന്നിരുന്നുവെന്നും സ്ഥാപിക്കുന്ന രേഖകളുണ്ട്. പക്ഷേ വരാഹം എന്ന നാമത്തോട് ശ്രീ എന്ന് ചേർത്തത് പിന്നീടാണെന്ന് പറയപ്പെടുന്നു. 12-ാം നൂറ്റാണ്ടിലെ സംസ്കൃത കാവ്യമായ സ്യാനന്ദൂര പുരാണ സമുച്ചയത്തിൽ വരാഹം എന്നു മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ.
ഭവത്കിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ.
AD 12-ാം നൂറ്റാണ്ടിന്റെ അവസാനമോ 13-ാം നൂറ്റാണ്ടിലോ രചിക്കപ്പെട്ട അനന്തപുര വർണ്ണനം എന്ന മണിപ്രവാള കൃതിയിലും കേരളത്തിന്റെ ഉത്ഭവം വിവരിക്കുന്ന കേരളോൽപ്പത്തി എന്ന പഴയ മലയാള പുസ്തകത്തിലും ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്.
ഭവത്കിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ. കരം ചേർത്തു വച്ചൊരു സംസാരഗോളം മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ.
അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്ര ദർശനം ആത്മാവിൽ ശാന്തിയുടെ സങ്കീർത്തനം നിറയ്ക്കുമ്പോൾ ഭഗവാന്റെ അവതാര രൂപങ്ങളിലൂടെ ആത്മാവ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആനന്ദലഹരിയിലേക്ക് ദീപപൂജകൾ നിറയുകയായി.
മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ. വരാഹം സദാഹം നമാമി. അഹം പ്രത്യഹം ത്വാം സ്മരാമി. അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി.
ശ്രീകോവിലിനുള്ളിലെ വരാഹമൂർത്തിയുടെ പ്രതിഷ്ഠയിലേക്ക് നോക്കി തൊഴുകൈകളുമായി നിൽക്കുമ്പോൾ ഭക്തമനസ്സുകളിലൂടെ മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന രൂപങ്ങളും ശ്രീരാമനും ശ്രീകൃഷ്ണനുമൊക്കെ നിറയുമ്പോൾ ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിനായി ഈ കലിയുഗത്തിലെ പുതിയ അവതാരത്തിനായി വിഷ്ണു സഹസ്രനാമങ്ങൾ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം.
ജഗന്നാഥ നാരായണം ഭാവയാമി.